WhatsApp ഗ്രൂപ്പുകളുടെ ലിങ്ക് ഉപയോഗിച്ച് ഗ്രൂപ്പിലേക്ക് മറ്റുള്ളവരെ ഇൻവൈറ്റ് ചെയ്യാനുള്ള സംവിധാനം WhatsApp അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. എന്നാൽ ഈ സംവിധാനത്തിൽ ഒട്ടേറെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് ഏവരും മനസ്സിലാക്കണം. അതായത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് സോഷ്യൽ മീഡിയയിലോ മറ്റോ പബ്ലിക്കായി ഷെയർ ചെയ്യുന്നതോടെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെ ആർക്കും നമ്മുടെ ഗ്രൂപ്പിലേക്ക് എത്താമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സ്ത്രീകളൊക്കെ അംഗങ്ങളായിട്ടുള്ള ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് തമ്മിൽ യാതൊരു പരിചയവുമില്ലാത്തവരൊക്കെ കടന്നു വരുന്നത് സ്ത്രീകളുടെ നമ്പരും മറ്റും മറ്റുള്ളവരിലേക്ക് എത്താൻ ഇടയാക്കും. മാത്രമല്ല, ഇത്തരക്കാർ ഗ്രൂപ്പുകളിൽ പിന്നീട് ഷെയർ ചെയ്യുന്ന പോസ്റ്റുകൾ സഭ്യമല്ലാത്തവയും ആകാം. അതിനാൽ ഗ്രൂപ്പിൻ്റെ ഇൻവൈറ്റ് ലിങ്ക് ഷെയർ ചെയ്യുന്നവർ പരസ്പരം അറിയാവുന്നവരിലേക്ക് മാത്രം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു വിവരം നിങ്ങൾ അംഗങ്ങളായിട്ടുള്ള മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്ത് ഈ ഒരു സുരക്ഷാ പ്രശ്നത്തെപ്പറ്റി മറ്റുള്ളവരെ കൂടി അറിയിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുന്നുവെങ്കിൽ ദയവായി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റും WhatsApp വഴിയോ ഫേസ്ബുക്ക് വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റും ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ YouTube dot com slash Jayaraj G Nath എന്ന YouTube ചാനൽ സബ്സ്ക്രൈബും ചെയ്യാം.